എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Police CPM അതിക്രമത്തിൽ പ്രതിഷേധിച്ച് മഞ്ചേരി block Congress committee police station March നടത്തി. KPCC general secretary Alippatta Jameela block Congress committee president Hussain വല്ലാഞ്ചിറയ്ക്ക് കോൺഗ്രസ് പതാക നൽകി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ.
ഇരിക്കട്ടെ, ഈ കണ്ണൂരിൽ നിങ്ങൾ അടിച്ച് തലപൊട്ടിച്ച ആളുകൾക്ക് ഇപ്പോഴും എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചിട്ടില്ല. കേരളത്തിൽ നിങ്ങൾ മലപ്പുറം ജില്ലയിൽ വന്നപ്പോൾ എന്താ നിങ്ങൾക്ക് ഹെൽമെറ്റ് ഇല്ലായിരുന്നോ? നിങ്ങൾക്ക് ചെടിച്ചട്ടി കിട്ടിയില്ലായിരുന്നോ? പക്ഷെ മലപ്പുറം ജില്ലയിലെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെയോ KSUക്കാരനെയോ തൊട്ടാൽ ആ തൊട്ടവൻ വീട്ടിലേക്ക് തിരിച്ചു പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ കുറേയൊക്കെ സമാധാനത്തിന്റെ ആളുകളാണ്. ഇപ്പോൾ ആ കിണറേഷ് കുമാറുണ്ടല്ലോ, നികേഷ്, അവൻ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ പറഞ്ഞു, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയമാണ് അവരെതിർക്കുന്നവരെ മുഴുവൻ അടിച്ചൊതുക്കാന്ന്. അതിനെ ചൈനയിൽ പോകേണ്ടി വരും, കേരളത്തിൽ നടക്കില്ല. നികേഷ്, നിന്റെ തന്തക്ക് വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം സംരക്ഷണം കൊടുത്തവരാ കോൺഗ്രസ്സുകാര്, നെഞ്ചു വിരിച്ചു കൊടുത്തവരാ. അത് കൊടുത്തോണ്ടാ അന്റെ വാപ്പ ജീവിച്ചിരുന്നത് ഒരു 10-25 കൊല്ലം, അല്ലെങ്കിൽ കാണാമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി കണ്ട് കത്തിയും കോടാലിയും കാണുമ്പോൾ ഓടുന്നവരല്ല കോൺഗ്രസ്സുകാരെന്ന് മനസ്സിലാക്കുക. ഞങ്ങൾ രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്ന് ഞങ്ങളുടെ KPCCയുടെ പ്രസിഡന്റും ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവും ആണയിട്ട് പറഞ്ഞു 2 ദിവസം മുമ്പ്. ഇന്നലെ കൊല്ലത്ത് ഞങ്ങളും തുടങ്ങി രക്ഷാപ്രവർത്തനം. പിണറായിയുടെ ഭാഷയെ പറഞ്ഞ രക്ഷാപ്രവർത്തനം. ഇന്ന് 4 DYFIക്കാർ ആശുപത്രിയിലാ. ഇനി ഞങ്ങൾ ഈ രക്ഷാപ്രവർത്തനമായി ഇറങ്ങിയാൽ അത് തടുക്കാനുള്ള പോലീസൊന്നും കേരളത്തിൽ പിണറായിയുടെ കയ്യിലില്ല.
തുടർന്ന് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും പ്രതിഷേധ സംഗമവും നടത്തി. ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. KPCC അംഗങ്ങളായ പറമ്പൻ റഷീദ്, വി സുധാകരൻ, മുൻ KPCC അംഗം TP Vijayakumar, UDF chairman Haneefa Mecheri തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.